വരേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ രാജ്യം വളരെ ദുഷ്കരമായ ഒരു സമയത്തൂടെ കടന്നു പോകുമ്പോൾ പ്രാക്ടിക്കലാണോ, എയർപോർട്ട് അടയ്ക്കുമോ, അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ നിലനിന്നു. പിന്നെ ഇന്നലെ ബോംബെ എയർപോർട്ട് അടയ്ക്കില്ല, ഇതൊക്കെ കുറച്ച് കഴിയുമ്പം സെറ്റിലാവും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോൾ 2 ദിവസം മുമ്പാണ് എന്നാൽ വളരെ ചെറിയൊരു ചടങ്ങ് എന്ന് വയ്ക്കാം. ഞാൻ മിഥുനോട് പറഞ്ഞു മ്യൂസിക് ലോഞ്ച് എലാബറേറ്റ് ആയിട്ട് വെക്കാം. അപ്പം ഞാൻ മ്യൂസിക് ലോഞ്ചിൻ്റെ സമയമായപ്പോൾ പറയാലോ, ട്രെയിലർ ലോഞ്ച് നമുക്ക് എലാബറേറ്റ് ആയിട്ട് വെക്കാമെന്ന്. അപ്പോൾ എന്തായാലും വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടെ വന്ന കംപ്ലീറ്റ് മീഡിയ, ഓൺലൈൻ മീഡിയ ഒരുപാട് നന്ദി. ഇതൊരു announcement ഒരു ലോഞ്ചും പോലെ തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഇന്നലെ ഈവനിങ് ആണ് എന്നാ ആങ്കർ ചെയ്യാനായിട്ട് സിത്താര എന്നെ വിളിച്ചു. സിത്താരനെ വിളിച്ചപ്പോൾ എന്ത് പ്രോഗ്രാം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഈ ആട് 3D എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി വിചാരിച്ചത് 3Dയിലാണെന്ന്. അതുകൊണ്ടാണ് ഇത് ആടിയിലല്ല, ഇത് ആട് 3. അപ്പം ആട് 3 3Dയിൽ അല്ല ഞങ്ങൾ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഇത് മാസ് എന്റർടൈനറാണ്. അപ്പം നമുക്കതിൽ ഒരു 3D ഒരു വിഷ്വൽ ഇതുള്ള ഒരു തിയേറ്ററുകളിൽ മാത്രം കാണേണ്ട ഒരു സിനിമയല്ല ഇത്. ഇത് എല്ലാ തിയേറ്ററുകളിലും ഒരു കഴിവതും കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും റിലീസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ മാഗ്നിറ്റ്യൂഡിലാണ് ഞങ്ങൾ സിനിമ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് നിസ്സംശയം പറയാം. ഇത് one of the biggest budgets movies in Mollywood ആയിരിക്കും aadu 3 എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. Because ഇതുവരെ ഇതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ എസ്റ്റിമേറ്റ് ഇടാൻ എനിക്ക് സാധിച്ചിട്ടില്ല. Because അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് ഓരോ ദിവസവും കൂടി കൂടി വരികയാണ്. ഇനി എൻ്റെ DOP Akhil George ഓരോ ദിവസവും സ്പെഷ്യൽ എക്യുപ്മെൻറ്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാടോടി ആർട്ട് ഡയറക്ടർ ഓരോ ദിവസവും തൂണിൻ്റെ ഇതും കുതിരകളുടെ എണ്ണവും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓരോ ദിവസവും ഷിബു എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഷിബു പറയുന്നൊരു ഇതുണ്ട്, സാർ ഇത് ഇവിടെ എങ്ങും നിൽക്കത്തില്ല കേട്ടോ. അത് കേട്ടാണ് ഞാൻ കഴിഞ്ഞ ഒരു 3 മാസമായിട്ട് എണീക്കുന്നത്. ഇതിവിടെ അങ്ങ് നിൽക്കത്തില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഷിബു എന്തായി, ഷിബുവിന് കോൾ വരുമ്പോൾ തന്നെ പേടിയാണ്. അപ്പൊ ആ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. എന്തായാലും സ്ക്രിപ്റ്റ് ഞങ്ങൾ ഒരു ഷോർട്ട് ഫിലിമിൽ തുടങ്ങിയ യാത്രയാണ് ഇത്. ഒരു ആടിൻ്റെ യാത്രയെക്കുറിച്ച് പല ഓൺലൈൻ ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. മിഥുൻ മാനുവൽ തോമസിന് ഡയറക്ഷൻ എക്സ്പെരിമെന്റിനായിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഒരു 20 മിനിറ്റ് ദൈർഘ്യമുള്ള സ്ക്രിപ്റ്റിൽ നിന്നും ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു ഫ്രാഞ്ചൈസിയായി വളരാൻ ആടിന് സാധിച്ചു എന്നത് ദൈവ നിശ്ചയമാണ്, നിങ്ങളുടെ എല്ലാ അനുഗ്രഹമാണ്, മലയാളം ഓഡിയൻസിൻ്റെ. അതായത് ഏറ്റവും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവെയ്റ്റ് ചെയ്യുന്ന ഒരു ഫ്രാഞ്ചൈസി. ഞാൻ തമാശയായിട്ട് പറയുന്നതല്ല, ഞാൻ കഴിഞ്ഞ 8 വർഷമായിട്ട് എവിടെ പോയാലും എനിക്ക് aadu 3 ഇമിഗ്രേഷൻ, ഞാനിപ്പോൾ വെളിയിൽ പോവാണ്, ഇമിഗ്രേഷൻ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യുന്നതിന് മുമ്പ് ആ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഒരു ഹോട്ടലിൽ പോയാൽ ബിരിയാണി സെർവ് ചെയ്യുന്നതിന് മുമ്പ് സെർവ് ചെയ്യുന്ന ആൾ ചോദിക്കുന്ന ചോദ്യം aadu 3 എന്ന് വരുവാണ്. ഒരു ഊബറിൽ കയറിയാൽ ഊബർ ഡ്രൈവർ അത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പം ഇത് നമ്മൾ വേറെ ഒരു കാര്യവും അവർക്ക് അറിയണ്ട, എന്നെ കണ്ടാൽ അപ്പം aadu 3 എന്ന് വരും എന്നുള്ള ചോദ്യമാണ്. അത്രമാത്രം ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഇപ്പം ഞാൻ ബോംബെയിലും റെസ്റ്റ് ഓഫ് the വേൾഡൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നോൺ മലയാളീസ് ആയിട്ടുള്ളവരൊക്കെ വിചാരിക്കും ഇതെന്താ ഇയാളോട് ചോദിക്കുന്നതെന്ന് പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എവിടെ പോയാലും എന്നെ ഷമീർ എന്നാണ് വിളിക്കുന്നത്. അപ്പം അവർക്ക് തന്നെ ഒരു സംശയം, എനിക്ക് സെക്കൻഡ് നെയിം ഷമീർ എന്നാണോ, പിന്നെ aadu 3 എന്ന് വരും. അങ്ങനെ എല്ലാവരോടും ഞാനിത് ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് വരുന്ന ഒരു ചോദ്യമാണ്. അതിന് ഇന്ന് ആ ഡ്രീമിന്, ആ സ്വപ്നത്തിന് ഇന്ന് ചിറക് മുളയ്ക്കുകയാണ്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ എനിക്കിന്ന് രണ്ട് സന്തോഷങ്ങളാണ്. ഒന്ന്, ഞങ്ങളുടെ ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ ഏറ്റവും വലിയ പ്രോജക്റ്റ്, ഡ്രീം പ്രോജക്റ്റായ ആടിൻ്റെ ലോഞ്ചിനോടൊപ്പം തന്നെ ഞങ്ങൾ ചെയ്ത മറ്റൊരു ചിത്രം പടക്കളം വളരെ സക്സസ്ഫുള്ളായിട്ട് തിയേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതൊരു മോട്ടിവേഷനാണ്, കാരണം അതും ഒരു ഫാൻറ്റസി ചിത്രമാണ്. അപ്പം എന്നോട് ആരോ ചോദിച്ചു, നിങ്ങൾ ഫാൻറ്റസി മൂഡ് പിടിക്കുകയാണോ, ഇനി ഫ്രൈഡേ ഫാൻറ്റസി ഹൗസ് എന്ന് മാറ്റേണ്ടി വരുമോ, കാരണം ആട് 3യും ഫാൻറ്റസി ആണെന്നാണ് കേൾക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇതെല്ലാം സിനിമ തന്നെ ഒരു ഫാൻറ്റസിയാണ്. അപ്പം പടക്കളം ടീം ഇവിടെയുണ്ട്, അതിൻ്റെ ഡയറക്ടർ ടീം എല്ലാം ഈ ഞങ്ങളുടെ ഈ ആടിൻ്റെ ലോഞ്ചിന് പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അതിന് ഒരു കേക്ക് കട്ടിങ്ങിന് ശേഷം ഞാൻ നിങ്ങളുടെ എല്ലാം മുമ്പിൽ വെച്ച് ചെയ്യും. അപ്പോൾ കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല. എല്ലാവരും സംസാരിച്ചതിന് ശേഷം എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് മാത്രം ചോദിക്കാം. ഞാൻ മിഥുനോട് പറഞ്ഞു, മിഥുനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒന്നും സിനിമയിൽ അത് മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം എനിക്ക് തരണം, ഞാൻ തന്നെ അത് ഘട്ടം ഘട്ടമായിട്ട് ചെയ്തോളാം. അതുകൊണ്ട് ഞാൻ മിഥുൻ സംസാരിക്കുമ്പോൾ മിഥുൻ ഇന്നലെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇതെല്ലാം അങ്ങോട്ട് പറയട്ടെ ചേട്ടാ, ഞാൻ പറഞ്ഞ ഇത് കഥ തന്നെ ഉണ്ടല്ലോ ഫുള്ള്, അതുകൊണ്ട് ഞാൻ പിന്നെ അതിലെന്തൊക്കെയുണ്ട് എന്നുള്ളത് മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം നിങ്ങൾ എനിക്ക് തരണം പ്ലീസ്. ഡയറക്റ്റ് നിങ്ങൾ എന്ത് വേണം ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചിരുത്തി. അതുകൊണ്ട് മിഥുൻ ഒരു ലോല ഹൃദയനാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ചോദിച്ചാൽ മിഥുൻ കഥ വരെ പറഞ്ഞു തരും. അതുകൊണ്ട് എന്നോട് മാത്രം ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം. Thank you so much for coming and this is that.